അയോധ്യ ശ്രീരാമ ജന്മഭൂമിയിൽ സ്വാഭിമാനം വീണ്ടെടുക്കപ്പെട്ടു കഴിഞ്ഞു. രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർത്തിയായതിനു ശേഷം വിശിഷ്ടാതിഥികളെ അഭിസംബോധന ചെയ്തിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിലെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്. ഇന്ന് നമ്മുടെ രാമൻ എത്തിയിരിക്കുകയാണ്. നീണ്ട തപസ്യക്കൊടുവിൽ നമ്മുടെ രാമൻ എത്തിയിരിക്കുന്നു. നീണ്ട കാലത്തെ ബലിദാനങ്ങൾക്കും ത്യാഗങ്ങൾക്കും കാത്തിരിപ്പിനും ശേഷം ഇന്ന് നമ്മുടെ രാമൻ എത്തിയിരിക്കുകയാണ്. നമ്മുടെ രാംലല്ല ഇപ്പോൾ ടെന്റിനകത്തല്ല, നമ്മുടെ രാംലല്ല ഭവ്യ മന്ദിരത്തിലാണ്. ഏറെ വൈകാരികമായ നിമിഷമാണിത്. പുതിയ കാലഘട്ടത്തിന്റെ ഉദയം, പുതിയ ഇതിഹാസം ഇവിടെ കുറിക്കപ്പെടുന്നു. അയോധ്യയ്ക്കും സരയുവിനും പ്രണാമം. സീതാദേവിക്കും ഭരതശത്രുഘ്നന്മാർക്കും ലക്ഷ്മണനും പ്രണാമം. പ്രാണപ്രതിഷ്ഠാ ദിനം 1000 വർഷങ്ങൾക്ക് ശേഷവും സ്മരിക്കപ്പെടും. ജനുവരി 22-ന്റെ സൂര്യോദയം രാജ്യത്തിന് അതിമനോഹരമായ പ്രഭയാണ് ചൊരിഞ്ഞിരിക്കുന്നത്. 2024 ജനുവരി 22 എന്ന ദിനം കലണ്ടറിലെ വെറുമൊരു തീയതിയല്ല, പുതിയ കാലചക്രത്തിന്റെ തുടക്കമാണ്. ഭഗവാൻ ശ്രീരാമനോട് ഈ അവസരത്തിൽ ഞാൻ ക്ഷമാപണം നടത്തുകയാണ്. നമ്മുടെ ശ്രമങ്ങളിൽ ചെറിയ പോരായ്മകൾ സംഭവിച്ചിരിക്കാം. ഭവ്യമന്ദിരം യാഥാർത്ഥ്യമാകാൻ നൂറ്റാണ്ടുകൾ വേണ്ടിവന്നു. ഒടുവിൽ ഇന്നത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ക്ഷേത്ര നിർമ്മാണത്തിന് വർഷങ്ങളെടുത്തതിന് ഭഗവാൻ നമ്മളോട് ക്ഷമിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിനായി ദശാബ്ദങ്ങളോളമായിരുന്നു നിയമ പോരാട്ടം നടന്നത്. ഈ അവസരത്തിൽ ഭാരതത്തിന്റെ നീതിന്യായ വ്യവസ്ഥയോട് എന്റെ നന്ദി രേഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ത്രേതായുഗത്തിൽ 14 വർഷമായിരുന്നു രാമന് മാറി നിൽക്കേണ്ടി വന്നത്. എന്നാൽ ഈ യുഗത്തിൽ നൂറ്റാണ്ടുകളോളം രാമൻ അയോധ്യയെ വേർപിരിയേണ്ടി വന്നു. നമ്മുടെ അനേകം തലമുറകളായിരുന്നു അതിന് സാക്ഷ്യം വഹിച്ചത്. ശ്രീരാമപ്രഭുവിന്റെ ഭക്തർ ഈ ചരിത്ര നിമിഷത്തെ പൂർണ്ണമായും ഉൾക്കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തിന്റെയും ലോകത്തിന്റെയും വിവിധ കോണിലുള്ള രാമഭക്തർ ഈ പുണ്യമുഹൂർത്തത്തെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. സാഗരം മുതൽ സരയു വരെ യാത്ര ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. ഈ യാത്രയിലെല്ലാം രാമന്റെ തിരിച്ചുവരവിനായുള്ള ആഘോഷം എനിക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞതാണ്. രാമൻ വിവാദമല്ല, സമാധാനമാണ്. രാമൻ നീതിയാണ്, രാമൻ സ്ഥായിയാണ്, രാമൻ വിശ്വമാണ്. ഭാരതത്തെ നയിക്കാൻ ഇനി അയോധ്യയിൽ രാമനുണ്ട്. ഭാരതത്തിന്റെ വിശ്വാസമാണ് രാമൻ. ഭാരതത്തിന്റെ നിയമവും അന്തസ്സും കീർത്തിയും പ്രഭയുമെല്ലാം രാമൻ തന്നെ. രാമനാണ് നമ്മുടെ നേതാവ്. രാമൻ ശാശ്വതമാണ്. ശ്രീരാമചന്ദ്രൻ ഇവിടെ ആദരിക്കപ്പെടുമ്പോൾ വരാനിരിക്കുന്ന ആയിരം ആയിരം വർഷങ്ങൾ നാം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഉജ്ജ്വല ഭാവിക്ക് ഇവിടെ തുടക്കമാവുകയാണ്. ഈ നിമിഷം വിജയത്തിന്റെ മാത്രമല്ല, വിനയത്തിന്റേതു കൂടിയാണ്. വിവാദമുണ്ടാക്കിയവർ വരൂ, രാമനെ ദർശിക്കൂ. ഇതായിരുന്നു നരേന്ദ്രമോദിയുടെ സംഭാഷണത്തിലെ പ്രസക്ത ഭാഗങ്ങൾ. ശരിക്കും രാമപ്രതിഷ്ഠയിലൂടെ, രാമന്റെ പ്രാണപ്രതിഷ്ഠയിലൂടെ ഒരു പുതിയ യുഗത്തിന് നാന്ദി കുറിച്ചിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഒരു നല്ല തുടക്കമാവട്ടെ, എല്ലാവർക്കും ഒരുപോലെ സ്വാതന്ത്ര്യവും സമാധാനവും ഒക്കെ നൽകുന്ന ഒരു നല്ല തുടക്കമാവട്ടെ ഈ ദിവസം എന്ന പ്രാർത്ഥനയോടെയാണ് ഇപ്പോൾ എല്ലാ ഭാരതീയരും. News desk Karma News.